പാറശാല ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചതിനു പിന്നാലെ പഴയ കഥകളെല്ലാം കുത്തിപ്പൊക്കുന്നത് സോഷ്യൽ മീഡിയയിൽ തുടരുകയാണ്. അക്കൂട്ടത്തിൽ ഗ്രീഷ്മയുടെ പ്രണയകഥയാണ് കൂടുതൽ പ്രചരിക്കുന്നത്. കാരണം ആ ചെറുപ്പക്കാരെല്ലാം കഷായത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ആശ്വസിച്ച് നെടുവീർപ്പിടുകയാണ് പലരും. പഠനത്തിലും കലാരംഗത്തുമൊക്കെ മിടുക്കിയായിരുന്ന ഗ്രീഷ്മയ്ക്ക് കോളേജിൽ തന്നെ രണ്ട് പ്രണയം ഉണ്ടായിരുന്നു. ആദ്യ പ്രണയം ഒരു സീനിയർ വിദ്യാർത്ഥിയുമായി ആയിരുന്നു. അതിനുശേഷം GPക്ക് ചേർന്നപ്പോഴാണ് രണ്ടാമത്തെ പ്രണയം മൊട്ടിടുന്നത്. ഇതിൽ ഒരു കാമുകനുമൊത്ത് കോളേജിൽ നിന്നും ബൈക്കിൽ പോകവെയാണ് അപകടം ഉണ്ടായത്. ഒരു യൂട്യൂബ് ചാനലിൽ 2 വർഷം മുമ്പ് വന്ന യുവാവിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വീണ്ടും കിടന്ന് കറങ്ങുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഗ്രീഷ്മ ചെയ്തത് എന്ന് യുവാവ് പറഞ്ഞു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഗ്രീഷ്മ ചെയ്തത്. എനിക്ക് അച്ഛനില്ല. ഞാൻ വേണം വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഗ്രീഷ്മയെ കാണുന്നത്. അമ്പലത്തിൽ പോകുമ്പോഴും മറ്റും ഇടയ്ക്ക് കാണും. അവൾ എന്നെ നോക്കി ചിരിക്കും. എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. അവൾ മറ്റുള്ളവരോട് എന്നെ ഇഷ്ടമാണെന്ന് പറയുകയായിരുന്നു. UPSC അക്കാദമിയിൽ ഗ്രീഷ്മ കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. ഇക്കാര്യം അവളെ വീട്ടിൽ അറിഞ്ഞു. അതിനുശേഷം ഒരിക്കൽ മനഃപൂർവ്വം അവൾ സ്കൂട്ടർ ഓടിച്ചു വീണു. കോളേജിലെ സുഹൃത്തിന്റെ ബൈക്കിൽ കയറി ഗ്രീഷ്മ ഒരു കല്യാണത്തിന് പോയി. ഞാൻ വിളിച്ചെങ്കിലും കൂടെ വന്നില്ല. ഞാൻ ബൈക്കുമായി വന്ന ശേഷം എന്നെ തിരിച്ചു വിളിച്ചു. അപ്പോൾ നല്ല ദേഷ്യം വന്നു. എന്നെ അവൾ വഞ്ചിച്ചെന്ന് തോന്നി. അതിനുശേഷം ഗ്രീഷ്മയുടെ അമ്മ വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞു. ആ ദേഷ്യത്തിൽ സ്കൂട്ടറുമായി ഇറങ്ങിയപ്പോഴാണ് അവൾ വീണത്. ചതിച്ചെന്ന് തോന്നിയെങ്കിലും ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി. പിന്നാലെ വീട്ടിലും കൊണ്ടാക്കി. ഈ സംഭവത്തോടെ മാനസികമായി ഞാൻ തളർന്നു. ഇനി കൂട്ടുകാരായിരിക്കാമെന്ന് ഗ്രീഷ്മ പറഞ്ഞു. പക്ഷേ എനിക്കിതിന് കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞു. അതോടെ എന്നെ ബ്ലോക്ക് ചെയ്തു. ഇവിടെ ഗ്രീഷ്മയുടെ അച്ഛൻ വിളിച്ചു. ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോ അയച്ചിട്ടും അച്ഛന് കുലുക്കമൊന്നുമില്ലായിരുന്നു. ഞാൻ ഇതിനപ്പുറം കണ്ടിട്ടുണ്ട് എന്നായിരുന്നു പ്രതികരണം. പക്ഷേ ഞാൻ അതിനപ്പുറം കണ്ടിട്ടില്ല. ഞാനൊരു സാധാരണക്കാരനല്ലേ. ശരിക്കും ഇതൊക്കെ അറിയുമ്പോൾ അവളുടെ വീട്ടുകാർ എന്നെ തല്ലുമെന്നാണ് ഞാൻ കരുതിയത്. ചിലപ്പോൾ ഗ്രീഷ്മ ഇതിലും വലുത് കാണിച്ച് വീട്ടുകാർക്ക് അറിയാമായിരിക്കും. ഗ്രീഷ്മയുടെ അമ്മ ഇനി അവളെ വിളിക്കരുത് എന്ന് മാത്രം പറഞ്ഞു. അതിനുശേഷം ഗ്രീഷ്മ എന്നെ വിളിച്ചില്ല. എന്റെ ചോദ്യങ്ങൾക്ക് അവൾക്ക് ഉത്തരവുമില്ലായിരുന്നു. ഞങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടായിട്ടില്ല. ഒന്നിച്ച് ബൈക്കിൽ പോയിട്ടുണ്ട്, അത്രമാത്രം. ഇതൊക്കെ കേൾക്കുന്ന എന്റെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. എന്തായാലും ഷാരോണിന്റെ അവസ്ഥ എനിക്ക് ഉണ്ടാകുമായിരുന്നുവെന്ന് തോന്നുന്നില്ല. എനിക്ക് അവളെ സംശയമുണ്ടായിരുന്നു. അവൾ ഒന്നും തുറന്നു പറയില്ല. പക്ഷേ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഗ്രീഷ്മയെപ്പറ്റി കോളേജിൽ അന്വേഷിച്ചപ്പോൾ അവൾ വേറെ ലെവലാണ് എന്നാണ് കൂട്ടുകാർ പറഞ്ഞത്. വല്ല IASോ IPSോ ആകുമെന്നാണ് കരുതിയത്.
എന്നെ ചതിച്ചതിന് അവൾക്ക് കിട്ടിയ ശിക്ഷയാണെന്ന് തോന്നിയിട്ടില്ല. അവൾ നന്നായിരിക്കണം എന്നാണ് ആഗ്രഹിച്ചത്. എനിക്ക് ജോലിയില്ല. വിവാഹം കഴിക്കാൻ നിശ്ചയിച്ച സൈനികനെ കല്യാണം കഴിച്ച് നന്നായി ജീവിക്കട്ടെ എന്നോർത്തു. ശരണിന്റെ കാര്യം വലിയ വിഷമമുണ്ടാക്കി. യുവാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
ഷാരോണിനെ വകവരുത്തുന്നതിന് ഒന്നര വർഷം മുമ്പുള്ള ഒരു ചെന്നൈ യാത്രയിലാണ് ഇരുവരും പരിചയപ്പെടുന്നത്. പിന്നീട് സൗഹൃദം പ്രണയമായി വളരുകയായിരുന്നു. നെയ്യൂർ ക്രിസ്ത്യൻ കോളേജിലെ അവസാന വർഷ റേഡിയോളജി വിദ്യാർത്ഥി ശരണും അഴകിയ മണ്ഡപം മുസ്ലിയാർ കോളേജിലെ GB literature വിദ്യാർത്ഥിനി ഗ്രീഷ്മയും തമ്മിൽ പ്രണയബദ്ധരായപ്പോൾ തന്റെ അനുജന്റെ പ്രായമേ ശരണിനുള്ളൂ എന്ന കാര്യം പെൺകുട്ടിയും ആലോചിച്ചിരുന്നില്ല. ബസ്സിലെ പരിചയം പ്രണയമായി വളർന്ന ശേഷം ഇരുവരും ഒരുമിച്ച് ബൈക്കിലാണ് കോളേജിൽ പോയിരുന്നത്. കോളേജിലെ കാമുകനോടും സഹപാഠികളോടും ശരോണിനെക്കുറിച്ച് പറഞ്ഞിരുന്നത് തമ്പി, അതായത് അനിയൻ എന്നായിരുന്നു. ഗ്രീഷ്മയുടെ വാക്ക് വിശ്വസിച്ച സഹപാഠികൾ ശരോണിന് അനിയന്റെ സ്ഥാനം തന്നെ നൽകി.
അതുകൊണ്ട് തന്നെ മുസ്ലിയാർ കോളേജിൽ അത്രയ്ക്ക് സ്വാതന്ത്ര്യം ശരണിനും ഉണ്ടായിരുന്നു. BAക്ക് റാങ്ക് ഹോൾഡർ എന്ന പരിഗണനയിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമിടയിൽ താരം തന്നെയായിരുന്നു ഗ്രീഷ്മ. കോളേജിലെ പ്രണയവും ഷാരോണുമായുള്ള സ്നേഹബന്ധവും നാഗർകോവിലിലെ സൈനികനുമായുള്ള വിവാഹബന്ധമുറപ്പിച്ച ശേഷമുണ്ടായ റിലേഷനുമൊക്കെ വളരെ വിദഗ്ധമായാണ് ഗ്രീഷ്മ കൈകാര്യം ചെയ്തിരുന്നത്. ഒരാളോട് സംസാരിക്കുമ്പോൾ മറ്റൊരാളോട് ചാറ്റ് ചെയ്യാനുള്ള സാമാന്യ കഴിവ് ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നു. പ്രണയവലയിൽ ഞാൻ കുടുങ്ങിയത് 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എന്ന് ഗ്രീഷ്മ തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നു. എപ്പോഴും ഒരു കാമുകൻ വേണമെന്ന നിർബന്ധം എനിക്കുണ്ടായിരുന്നു. ആദ്യ പ്രണയം സഹപാഠിയോടായിരുന്നു. ആദ്യത്തേത് ഉൾപ്പെടെ 4 പേരെയാണ് ഇതുവരെ പ്രണയിച്ചിട്ടുണ്ടെന്നും ഗ്രീഷ്മ മൊഴി നൽകിയിരുന്നു. 3 പേരെ ഇതുവരെ പ്രണയിച്ചിട്ടുണ്ടെന്നും ഗ്രീഷ്മ മൊഴി നൽകിയിരുന്നു. ഇതിൽ ഷാരോൺ ഉൾപ്പെടെ 3 പേരെയും പ്രണയിക്കാൻ ഞാൻ തന്നെയാണ് മുൻകൈയെടുത്തതെന്നും ഗ്രീഷ്മ സമ്മതിച്ചിരുന്നു. ഗ്രീഷ്മയെ വിവാഹം കഴിക്കാനിരുന്ന നാഗർകോവിലിലെ സൈനികനെ ജമ്മുവിൽ നിന്നും വിളിച്ചുവരുത്തിയതാണെന്ന് പോലീസ് മൊഴിയെടുത്തു. നാട്ടിലെ ഒരു കാമുകന്റെയും മൊഴിയെടുത്തിരുന്നു. ഷാരോണിനെ പ്രണയിക്കുന്നതിന് മുമ്പ് ഗ്രീഷ്മയ്ക്ക് 4 പ്രണയങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ബന്ധുവിന്റെ വെളിപ്പെടുത്തൽ. ഗ്രീഷ്മയുടെ അയൽവാസികൾ തന്നെയാണ് തന്നോട് ഇക്കാര്യം പറഞ്ഞത് എന്ന് ബന്ധുവായ ഇയാൾ പറയുന്നു. ആദ്യ ഭർത്താവ് മരണപ്പെടുമെന്ന് ജാതകത്തിൽ പറയുന്നത് ഗ്രീഷ്മ വിശ്വസിച്ചു എന്നും ഇതിന് ഇരയായി മാറ്റുകയായിരുന്നു പ്രണയബന്ധങ്ങളെ എന്നുമാണ് ബന്ധുവിന്റെ വെളിപ്പെടുത്തൽ. നാഗർകോവിലിലെ സൈനികനുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ തന്നെ ശ്രമിച്ചിരുന്നു. ഗ്രീഷ്മയുടെ അമ്മ ഇക്കാര്യം ആവശ്യപ്പെട്ട് ഷാരോണിനെ ഫോണിൽ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജാതകദോഷം അവസാനിപ്പിക്കാൻ ഷാരോണിനെയും ഇരയാക്കിയോ എന്ന സംശയം നാട്ടുകാർക്കുണ്ട്. ഷാരോണിന്റെ വീട്ടിൽ വെച്ചാണ് ഗ്രീഷ്മയെ താലി കെട്ടിയത്. തമിഴ്നാട് അതിർത്തിയിലെ പൂഴിത്തുറ പാലത്തിന് സമീപത്ത് വെച്ചാണ് ഇരുവരും പലപ്പോഴും കണ്ടുമുട്ടിയിരുന്നത്. നവംബർ മാസത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാമെന്ന് ഷാരോണിന് ഗ്രീഷ്മ വാക്ക് നൽകിയിരുന്നു. ജാതകദോഷം അവസാനിപ്പിക്കുകയായിരുന്നു ഗ്രീഷ്മയുടെ ഉദ്ദേശമെന്നും ബന്ധു പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.